കർത്താവിൽ പ്രിയപ്പെട്ടവരെ, ഒരു പ്രാദേശിക സഭയുടെ അംഗങ്ങളെ സ്വീകരിക്കുന്ന നിലപാടിനെക്കുറിച്ചാണ് ഇന്ന് ചില വാക്കുകൾ ഞാൻ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ചില ആളുകൾ എന്നോട് ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അവയുടെ എല്ലാ ഉത്തരം പറയാനായിട്ട് ബദ്ധപ്പാടുകൾ കൊണ്ട് സാധിച്ചില്ല. ഒരു പ്രാദേശിക സഭയിലേക്ക് അതിൻ്റെ അംഗങ്ങളെ സ്വീകരിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്നാണ് എന്നോട് ചില ആളുകൾ ചോദിച്ചിട്ടുള്ളത്. പുതിയ നിയമം പരിശോധിച്ചാൽ ഒരു പ്രാദേശിക സഭയിലേക്ക് അതിൻ്റെ അംഗങ്ങളെ സ്വീകരിക്കുന്നതിനുള്ള ഏക മാർഗം അവർ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കർത്താവിൻ്റെ സഭയുടെ അംഗങ്ങളായി തീരുവാൻ യോഗ്യതയുള്ളവരായി തീരുക എന്നുള്ളതാണ്. ആയതിലേക്ക് വിശ്വാസികളായി തീർന്നിട്ടുള്ള, അതായത് കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചിട്ടുള്ള ആളുകൾക്ക് ഏവർക്കും കർത്താവിൻ്റെ സഭയുടെ അല്ലെങ്കിൽ പ്രാദേശിക സഭയുടെ അംഗമായി തീരാൻ സാധിക്കും. പ്രാദേശിക സഭ എന്ന് പറയുന്നത് സാർവത്രിക സഭയുടെ ദൃശ്യമായ ഭാഗമാണ്. എന്താണ് സാർവത്രിക സഭ എന്ന് സഭയെക്കുറിച്ചുള്ള പഠന പരമ്പരയിൽ വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞുള്ളതാണ്. ലോകത്തിലെവിടെയുമുള്ള ജാതികൾ, ഭാഷകൾ, വംശങ്ങൾ, സംസ്കാരങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി കൈക്കൊള്ളുന്ന എല്ലാ വിശ്വാസികളും ഉൾപ്പെടുന്നതാണ് സാർവത്രിക സഭ എന്ന് പറയുന്നത്. ആ സാർവത്രിക സഭയിൽ മാർത്തോമക്കാരും പെന്തക്കോസുകാരും ബ്രദറുകാരും ലോകത്തുള്ള എല്ലാ സഭാവിഭാഗങ്ങളുടെ ഇടയിലും രക്ഷിക്കപ്പെട്ട എല്ലാ ആളുകളും ഉണ്ടായിരിക്കും. എന്നാൽ പ്രാദേശിക സഭ എന്ന് പറയുമ്പോൾ അതിൽ രക്ഷിക്കപ്പെട്ടവരും രക്ഷിക്കപ്പെടാത്തവരും ഉണ്ടായിരിക്കും. ഒരു പ്രാദേശിക സഭയിൽ രക്ഷിക്കപ്പെട്ട വിശ്വാസികളുണ്ട്, രക്ഷിക്കപ്പെടുവാനുള്ള വിശ്വാസികളും ഉണ്ട്. എന്നാൽ അങ്ങനെ കർത്താവ് പ്രാദേശിക സഭ ഒരു സുവിശേഷകന്റെ അല്ലെങ്കിൽ സുവിശേഷീകരണത്തിന്റെ ഫലമായി ദേശത്ത് നിന്ന് രക്ഷിക്കപ്പെടുന്ന ആളുകളെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നിമജ്ജന സ്നാനപ്പെടുത്തി അവരെ മുമ്പോട്ട് വരുമ്പോഴാണ് ഒരു പ്രാദേശിക സഭാ കൂടിവരവിൽ ദൈവത്തെ ആരാധിപ്പാൻ കൂടി വരുന്നത്. ഒരു സ്ഥലം സഭ അതിലെ അംഗങ്ങളെ സ്വീകരിക്കുന്നത് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് സാക്ഷ്യമുള്ള ആളുകളെ കൈക്കൊള്ളുക എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് പൊതുവെ സുവിശേഷീകരണ പ്രവർത്തനങ്ങളുടെ വ്യാപനം വളരെ ഉണ്ടെന്ന് ഈ അനൗൺസ്മെന്റുകൾ കൂടിയൊക്കെ നാം അറിയുന്നുണ്ടെങ്കിലും ഫലകരമായ സുവിശേഷീകരണം പല സ്ഥലത്തും നടക്കാറില്ല. ഓരോ പ്രാദേശിക സഭയും സുവിശേഷീകരണത്തിന്റെ സ്ഥിരാകേന്ദ്രം ആയിരിക്കേണ്ടതാണ്. തെസ്സലോനിക്യ സഭയെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് പറയുമ്പോൾ സുവിശേഷം അവരുടെ ഇടയിൽ നിന്ന് ചുറ്റുപാടുമുള്ള അനേക സ്ഥലങ്ങളിലേക്ക് മുഴങ്ങിച്ചെല്ലുകയും അവിടെയൊക്കെ തെസ്സലോനിക്കയിലെ സഭയിലെ വിശ്വാസികളെക്കുറിച്ചുള്ള പ്രശസ്തി പരക്കുവാൻ ഇടയായിത്തീരുകയും അവരുടെ സാക്ഷ്യം ഹേതുവായി ആ ചുറ്റുപാടുമുള്ള പട്ടണങ്ങളിൽ പ്രാദേശിക സഭകൾ രൂപം പ്രാപിപ്പാൻ ഇടയായിത്തീരുകയും ചെയ്തു എന്ന് നാം വായിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ രക്ഷിക്കപ്പെടുന്ന വിശ്വാസികളെ എല്ലാവരെയും കൂടെ ചേർത്ത് കർത്താവിനെ ആരാധിക്കുവാൻ പുതിയ നിയമ മാതൃകയിൽ ഒരു സ്ഥലത്ത് കൂടി വരുന്ന രക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടത്തെ പ്രാദേശിക സഭ എന്ന് നമുക്ക് വിളിക്കാൻ സാധിക്കും. ഒരു പ്രാദേശിക സഭയുടെ എണ്ണം എത്രയായിരിക്കണം എന്നതിനെ സംബന്ധിച്ച് കൃത്യമായി ഒന്നും പറയാൻ കഴിയുന്നില്ല. ആദ്യമായി സ്ഥാപിതമായ യെരൂശലേമിലെ സഭയിൽ 120 പേരെ കൊണ്ടാണ് ആ സഭ സമാരംഭിക്കുന്നത്. പെന്തക്കോസ്ത് നാളിൽ ആ ദിവസം തന്നെ 3000 പേര് ആ സഭയോട് ചേർന്നു എന്ന് വായിക്കുന്നു. പിന്നീട് വിശ്വസിച്ച പുരുഷന്മാരുടെ എണ്ണം തന്നെ 5000-ത്തോളം കഴിഞ്ഞു എന്ന് പറയുന്നു. ആ സഭ നാൾക്ക് നാൾ വളർന്നു വരുന്ന സഭയായിരുന്നു. അത്രയും ലാർജറായിട്ടുള്ള ക്രൗഡിനെ ഒരു പ്രാദേശിക സഭയിൽ ഉൾക്കൊള്ളാനായിട്ട് കഴിയുമോ എന്ന് സ്വാഭാവികമായൊരു ചോദ്യമുണ്ട്. സഭയുടെ എണ്ണം വളരെ വർദ്ധിക്കുകയും അല്ലെങ്കിൽ അംഗങ്ങളുടെ എണ്ണം വളരെ വർദ്ധിക്കുകയും ശുശ്രൂഷകൾക്കുള്ള അവസരങ്ങൾ പരിമിതപ്പെടുത്തുകയും ചെയ്താൽ സഭകൾ പരസ്പര അറിവോടും സമൂഹത്തോടും തന്നെ സ്പ്ലിറ്റ് ചെയ്ത് ചെറിയ ചെറിയ കൂട്ടങ്ങളായി കൂടുന്നതാണ് എല്ലാ നിലയിലും നല്ലത്. അങ്ങനെ വരുമ്പോൾ എല്ലാ അംഗങ്ങൾക്കും അന്യോന്യമുള്ള കൂട്ടായ്മയ്ക്കും സഹകരണത്തിനും ആത്മീക ശുശ്രൂഷ പങ്കിടുന്നതിനും കൃപാവരങ്ങളെ ജ്വലിപ്പിക്കുന്നതിനും ഉള്ള മതിയായ അവസരങ്ങൾ ലഭ്യമാകുന്നതാണ്. അല്ലാത്ത പക്ഷം ചുരുക്കം ചില ആളുകൾക്ക് മാത്രം അവരുടെ കൃപാവരങ്ങളുടെ വിനിയോഗത്തിനുള്ള അവസരമുണ്ടാകുകയും മറ്റുള്ള ആളുകളെല്ലാം കാഴ്ചക്കാരോ കേൾവിക്കാരോ ആയി മാത്രം പരിണമിക്കുകയും ചെയ്യുന്ന ഒരു ദുസ്ഥിതി പ്രാദേശിക സഭകൾക്ക് വന്ന് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഞാനിങ്ങനെ പറയാം, ഒരു പ്രാദേശിക സഭ 300 പേരുള്ള ആളുകൾ ഒന്നിച്ചൊരു സഭയിൽ കൂടുന്നതിനേക്കാൾ ഒരു 45 പേര് അല്ലെങ്കിൽ 50 പേര് മാക്സിമം ഉള്ള ചെറിയ ചെറിയ കൂടിവരവുകളായി അത് സ്പ്ലിറ്റ് ചെയ്ത് കൂടുമെങ്കിൽ അവിടെ കൂടുതൽ കൃപാവരങ്ങളുടെ വിനിയോഗത്തിനും ശുശ്രൂഷകൾ ചെയ്യുന്നുള്ള അവസരങ്ങൾക്കും ആത്മീക അഭിവൃദ്ധിക്കുള്ള സാവകാശവും സുവിശേഷീകരണത്തിന്റെ വ്യാപനത്തിനുള്ള പ്രസക്തിയും ഉണ്ടാകുന്നതാണ്. ഇന്നത്തെ കാലഘട്ടങ്ങളിൽ പുറം ലോകത്തുനിന്ന് രക്ഷിക്കപ്പെട്ട് നമ്മുടെയൊക്കെ സഭകളിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണം വളരെ വിരളമാണ്. പെന്തക്കോസ്ത് സഭകളിൽ പൊതുവെ സാധാരണയായ ആളുകൾ കൂടി വരാറുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത് അവരുടെ ഇടയിൽ നമ്മുടെ നിന്ന് വ്യത്യസ്തമായ ചില പ്രവർത്തന രീതികളുണ്ട്. ആ പ്രവർത്തന രീതികൾ പബ്ലിക്കിനെ ആകർഷിക്കുന്നതുകൊണ്ട് അവര് അവരുടെ ജീവിതഭാരങ്ങളോ പ്രയാസങ്ങളോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ ഒക്കെ അവരുടെ കൂടിവരവുകളിൽ ചെന്ന് അത് അവിടെ പ്രാർത്ഥനയിലും ഉപവാസത്തിലും ആത്മീക ശുശ്രൂഷയിലുമൊക്കെ സഹകരിച്ചാൽ അത് കുറെ അവിടെ ഇറക്കി വെച്ച് അവർക്ക് ആത്മീയമായ കുറെ അഭിവൃദ്ധി ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള കണക്കൂട്ടലിൽ അവിടെ അവർ ചെല്ലുകയും അവരിൽ നിന്ന് ഊഷ്മളമായ ഒരു സ്വീകരണവും ഒരു വരവേൽപ്പും ഈ വിശ്വാസികൾ ലഭിക്കുകയും അവരോടുള്ള കരുതലും സ്നേഹവും അവർക്ക് അനുഭവവേദ്യമാകുകയും ചെയ്യുന്നു. അതുകൊണ്ട് ആളുകൾ പലപ്പോഴും അങ്ങോട്ട് പോകുന്നു. നമ്മുടെ സഭകളിൽ പൊതുവെ ആളുകൾ വളരെ വിരളമായിട്ടാണ് വരാറുള്ളത്. അപ്പോൾ വിരളമായിട്ടെന്ന് പറഞ്ഞാൽ ഈ നാളുകളിൽ രക്ഷിക്കപ്പെട്ട പുറത്തുനിന്ന് അകത്തേക്ക് വരുന്ന ആളുകളുടെ എണ്ണം വളരെ ശുഷ്കമാണ്, വളരെ പരിമിതമാണ്.
പിന്നെ ഇവിടെ ഇപ്പം നടക്കുന്ന അംഗസംഖ്യയുടെ വർധനമെന്ന് പറയുന്നത് രണ്ട് നിലയിലാണ്. ഒന്ന്, ബയോളജിക്കൽ പ്രോപ്പഗേഷൻ, അതായത് ജീവശാസ്ത്രപരമായി ഉള്ള വിശ്വാസികളുടെ വീടുകളിൽ കുഞ്ഞുങ്ങളുണ്ടായി ഒരു പ്രത്യേക സമയം വരുമ്പോൾ അവരെ രക്ഷിക്കപ്പെട്ടവരായി കണക്കാക്കി അവരെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനപ്പെടുത്തി അവരെ സഭയുടെ അംഗങ്ങളായി സ്വീകരിക്കുന്ന ഒരു ബയോളജിക്കൽ പ്രോസസ്സാണ് ഈ കഴിഞ്ഞ ഏറെ നാളുകളായി ഞാൻ കണ്ടുവരുന്നത്. രണ്ടാമത്തെ ഒരു പ്രോസസ്സ് ഞാൻ കണ്ടുവരുന്നത്, ഏതെങ്കിലും ഒരു പ്രാദേശിക സഭയിൽ ഒരാൾക്ക് സഹകരിച്ചു പോകാൻ കഴിയാത്ത ദുസ്ഥിതി ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് അദ്ദേഹം അയലത്തുള്ള വേറൊരു സഭയിലേക്ക് മാറി ചെന്ന് അവിടെ സഭാംഗമായി തീരുന്ന ഒരു രീതിയാണ്. അങ്ങനെ വരുമ്പോൾ കടൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇറങ്ങുമ്പോൾ മറ്റൊരു സ്ഥലത്തേക്ക് കയറേണ്ടത് അനിവാര്യമാണ്. കാര്യം എവിടെ നിന്ന് കടൽ ഇറങ്ങിയോ അത്രയും ക്വാണ്ടിറ്റി വെള്ളം വേറൊരിടത്തോട് കയറിയേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് ഈ കടലിന്റെ തിര കടൽ കയറുന്നത് പോലെയും ഇറങ്ങുന്നത് പോലെയും സ്വാഭാവികമായി ഈ വിശ്വാസികൾ ചില സഭകളിൽ നിന്ന് അവർ ചാടിപ്പോയി മറ്റു സഭകളിൽ കയറാറുണ്ട്. അതിന്റെ പിറകിൽ ചില പ്രശ്നങ്ങളുണ്ട്, ചില വ്യക്തി താല്പര്യങ്ങളുണ്ട്, ചില ഉദ്ദേശങ്ങളുണ്ട്. ചില പ്രാദേശിക സഭയിൽ വളരെ ശാന്തമായും സമാധാനമായും ജീവിച്ചു പോകാൻ ആഗ്രഹിച്ചാലും അവരെ പുകച്ച് പുറത്തുചാടിയത്തക്ക നിലയിൽ ജഡത്തിന്റെ ആത്മാവ് കൊണ്ട് ശുശ്രൂഷ ചെയ്യുന്ന, ചില വാശി വൈരാഗ്യത്തോട് ശുശ്രൂഷ ചെയ്യുന്ന അധമ സ്വഭാവമുള്ള ദൈവത്താൽ ആക്കി വയ്ക്കപ്പെടാത്ത ചില ശുശ്രൂഷകന്മാരായ മൂപ്പന്മാരും ശുശ്രൂഷകന്മാരുമുണ്ട്. കഴിഞ്ഞ ദിവസം ഒരാളോട് പറഞ്ഞു, എന്നോട് പറഞ്ഞല്ല, ഞാനൊരു പരസ്യ സ്ഥലത്ത് ശുശ്രൂഷിക്കാൻ ചെല്ലുമ്പോൾ എൻ്റെ കൂടെ സഹകരിക്കാൻ വന്ന ഒരു സഹോദരനോട് നമ്മുടെ ഒരു സഹോദരൻ പറഞ്ഞതാണ്, തിരുവട്ട കൃഷ്ണൻകുട്ടി കഴിഞ്ഞാൽ വളരെ വളരെ പ്രൗഢമായി സുവിശേഷം ശക്തമായി സംസാരിക്കാൻ കഴിവുള്ളവനും ദൈവവചനത്തിന്റെ ഏത് ഉപദേശ വിഷയങ്ങളെ സംബന്ധിച്ച് ആഴമായി സംസാരിക്കാനും പറയാനും കഴിവുള്ളയാളുമാണ്. പക്ഷേ ഞങ്ങളുടെ പ്രമാണികൾക്ക് അദ്ദേഹത്തെ ഇഷ്ടമല്ല. എന്നെക്കുറിച്ചാണ് പറഞ്ഞത്, ഞാൻ പറഞ്ഞല്ല, വേറൊരാൾ പറഞ്ഞാണ്. അപ്പൊ മൂന്നാമൻ കേട്ട് എന്നോട് വന്ന് പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്. അല്ല, ഞാൻ സ്വയം പുകഴ്ച പറഞ്ഞു പറഞ്ഞ് അത് കൊട്ടിക്കൊഴിച്ച ആൾക്കാർ നടക്കും. എന്നിട്ട് അവർ പറഞ്ഞെന്നറിയാമോ, അദ്ദേഹത്തെ പ്രമാണപ്പെട്ടവർ സ്വീകരിക്കാത്തതിന് കാരണം ഇദ്ദേഹം അങ്ങ് തുറന്ന് സംസാരിക്കുന്ന ആളാണ് എന്നുള്ളതാണ്. അപ്പൊ ഈ തുറന്ന് സംസാരിക്കാൻ പാടില്ല എന്നാണ് നമ്മുടെ ഒരു വെയ്പ്പെന്ന് എനിക്ക് നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഏതെല്ലാം തെറ്റുകളെയോ അല്ലെങ്കിൽ കുറവുകളെയോ പാപപ്രവൃത്തികളെയോ അയോഗ്യന്മാരെ ശുശ്രൂഷാ സ്ഥാനത്തേക്ക് കയറി ആ സ്ഥാനം കൈപ്പറ്റുന്നതിനെയോ അല്ലെങ്കിൽ സംഘടനക്കാർ സഭയെ നിയന്ത്രിക്കുന്നതിനെയോ ഒക്കെ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ടിക്ക് മാർക്ക് ചെയ്ത് മരണം അവരെ സ്വാഗതം ചെയ്യുന്ന നിമിഷം വരെ യാതൊരു ശുശ്രൂഷകളുടെയും അവസരങ്ങളിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുവരാതെ നീക്കിക്കളയുകയും പാർശ്വവൽക്കരിക്കുകയും ചെയ്യുന്നൊരു സംവിധാനം ഈ സഭാവിഭാഗങ്ങളിലൊക്കെ ഉണ്ട്. അത് ഞങ്ങൾക്കൊക്കെ അനുഭവവേദ്യമായ കാര്യമാണ്. ഇവർ പറയുന്നത് തുറന്നു പറയാൻ പാടുന്നതാണ്. ഒരു പുരുഷൻ തൻ്റെ ഭാര്യയെ ഉപേക്ഷിച്ചിട്ട് മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നത് വ്യഭിചാരമാണെന്ന് വേദപുസ്തകം പറയുന്നു. ഈ കാര്യം തുറന്നു പറയാതെ എങ്ങനെയാണ് അടക്കി പറയുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. അതുപോലെ തന്നെ സാമ്പത്തിക ക്രമക്കേടുകൾ ഒരു വിശ്വാസി കാണിച്ചാൽ അതിനെ മോഷണമെന്നാണ് വേദപുസ്തകം പറയുന്നത്. അതിനെ എങ്ങനെയാണ് തുറന്നു പറയാതെ അടക്കി പറയേണ്ടത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല.
അതുപോലെ തന്നെ ഒരു മൂപ്പന്റെയോ ഒരു സുവിശേഷകന്റെയോ യാതൊരു വിധമായ യോഗ്യതയോ സാക്ഷ്യമോ കുടുംബപരമായിട്ടോ ദേശത്തോ ദേശവാസികളുടെ ഇടയിലോ മറ്റുള്ളവരുടെ ഇടയിലോ അയൽ സഭകളുടെ മുമ്പാകെയോ ഇല്ലാത്ത ഒരാൾ തന്നെത്താൻ ആ ശുശ്രൂഷ ഏറ്റെടുത്ത ശേഷം ഞാൻ മൂപ്പനാണ് അല്ലെങ്കിൽ സുവിശേഷകനാണ് എന്ന് സ്വയം ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ കാര്യത്തെ എങ്ങനെയാണ് അടക്കി പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഞാൻ സംഭവിച്ചത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ചില ആൾ പറയുന്നത് ഇങ്ങനെയാണ്, അദ്ദേഹത്തെ ആരും സ്വീകരിക്കുന്നില്ല. അതിന്റെ കാരണം അദ്ദേഹം ഇങ്ങനെ തുറന്ന് എല്ലാം പറയുന്നയാളാണ്. മരിക്കുന്നവരെ ദൈവജനത്തെ തുറന്ന് പറയണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യം വരുമ്പോൾ പുകച്ച് പുറത്ത് ചാടിക്കുന്ന ചില ആളുകളുണ്ട്, അല്ലെങ്കിൽ പുറത്ത് ചാടാനുള്ള വകുപ്പുണ്ടാക്കി തരുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ സഹിക്കാൻ വയ്യാതെ ഒരു പ്രാദേശിക സഭ വിട്ട് വേറൊരു സഭയിലേക്ക് ചേക്കേറുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ മറ്റ് ഒരു സഭയുടെ ആളെണ്ണം വളരെ ശുഷ്കിച്ചു പോവുകയും മരണം തുടങ്ങി മറ്റ് അതിപ്രധാനമാകുന്ന ജീവിത ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ സഹകരിക്കാൻ വേറെ ആരുമില്ലല്ലോ എന്നോർത്ത് ആളുകൾ കൂടുതലുള്ള സഭയിലേക്ക് ചേക്കേറുന്ന ആളുകളുണ്ട്. സ്വാഭാവികമായി ഒരു സ്ഥലം സഭയിൽ നിന്ന് വേറൊരു സ്ഥലം സഭയിലേക്ക് ഇങ്ങനെ മാറി മാറി ആളുകൾ പോകുന്നതും അവരെ സ്വീകരിക്കുന്നതും അതത്ര മാതൃകാപരമായ ഒരു കാര്യമല്ല. ഒരു സ്ഥലം സഭ ശുഷ്കിച്ചു പോകുവാൻ കാരണമായി തരത്തക്ക നിലയിൽ മറ്റൊരു സ്ഥലം സഭ തടിച്ചു കൊഴുക്കുവാനാണ് അംഗസംഖ്യയോട് കാരണമാകത്തക്ക നിലയിൽ ഒരു സ്ഥലം സഭ മറ്റൊരു സ്ഥലം സഭയിൽ ആളുകളെ വശീകരിക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. കഴിയുമെങ്കിൽ അവരവരുടെ സ്ഥലം സഭയിൽ ദൈവത്തെ ആരാധിച്ച് മുമ്പോട്ട് പോകാൻ പ്രോത്സാഹിപ്പിക്കുകയും അന്യോന്യമുള്ള സ്ഥലം സഭയുടെ സ്വാതന്ത്ര്യത്തിന്റെ പരിധിക്കുള്ളിൽ, വചനത്തിന്റെ പരിധിക്കുള്ളിൽ പരസ്പരമുള്ള സഹകരണത്തിൽ മുന്നേറുകയുമാണ് ചെയ്യേണ്ടത്. അപ്പോൾ വാസ്തവത്തിൽ ഒരു സഭയിൽ നിന്ന് വേറൊരു സഭയിലേക്കുള്ള ഒഴുകിപ്പോക്കുകൾ നമ്മുടെ ഇടയിൽ വാസ്തവത്തിൽ അത്ര പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. എന്നാൽ ഒരു സഹോദരനായി നിഷ്കളങ്കനായിരിക്കുകയും താൻ നിർമ്മലമായി ദൈവഭക്തിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുകയും സത്യസന്ധനായി തുടരുവാൻ ആഗ്രഹിക്കുകയും ചെയ്തിട്ട് ഒരു നിലയിലും തനിക്ക് തന്റെ നിലപാടുകൾ അനുസരിച്ച് മുമ്പോട്ട് പോകാൻ കഴിയാത്ത ദുസ്ഥിതിയാണ് ഒരു പ്രാദേശിക സഭയിൽ ഉണ്ടാകുന്നതെങ്കിൽ അദ്ദേഹം ആ സ്ഥലം സഭയുടെ അറിവോടും സമൂഹത്തോടും കൂടെ അവിടുന്ന് യാത്ര പറഞ്ഞ് മറ്റൊരു സ്ഥലം സഭയിൽ അംഗമായി തീരുന്നതിൽ തെറ്റില്ല. എന്നാൽ എല്ലാ വിശ്വാസികളും ഇങ്ങനെ ഒഴുകി നടക്കുന്ന ഒരു രീതി അത് വചനപ്രകാരം ശരിയല്ല. അപ്പോൾ ഒരു പ്രാദേശിക സഭയുടെ അംഗസംഖ്യ വളരേണ്ടത് അയൽ സഭയിൽ നിന്ന് ആളുകളെ പിടിച്ചിട്ടല്ല, പിന്നെ അത് തന്നെത്താൻ വേല ചെയ്ത് അധ്വാനിച്ച് ആത്മാക്കളെ ഉണ്ടാക്കിയിട്ടാണ്. പിന്നെ വേറെ ചില ആളുകളുണ്ട്, സഭകൾ ഉണ്ടാക്കുന്ന ആളുകൾ. ഈ സഭകൾ ഉണ്ടാക്കുന്ന ആളുകളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ അധ്വാന ഫലം കൊണ്ട് ഒരു പുഴു പോലും രക്ഷിക്കപ്പെട്ട് ആ സഭയിലേക്ക് വന്നിട്ടില്ല. പിന്നെ വേറെ ഏതെങ്കിലും സഭയിൽ നിന്ന് ചാടി വന്നതോ ഒഴുകി വന്നതോ, ഇപ്പൊ തുലാവെള്ളത്തിന് വെള്ളത്തിന്റെ പാച്ചിൽ ഒഴുകി വരുന്ന വള്ളത്തിയെ പോലെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പുല്ലാൻ മീനെ പോലെയോ ചാടി വരുന്ന ചില ആളുകളെ കൊണ്ട് ഒരു സഭ തല്ലിക്കൂട്ടി ഒരു ലെറ്റർ പാഡ് ഉണ്ടാക്കി പിന്നെ അതൊരു സഭയാണ് എന്ന് വരുത്തി വെക്കുവാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചില മീറ്റിങ്ങൊക്കെ ചെയ്ത് അതിന്മേൽ ശുശ്രൂഷകൻ എന്നുള്ള ആ സ്വയ പേര് എടുത്ത് ഇങ്ങനെ വിരാജിക്കുന്ന ചില ആളുകളുണ്ട്. ഇതിനെ ഒന്നും സഭകളെന്ന് വാസ്തവത്തിൽ പറയാനായിട്ട് സാധിക്കുകയില്ല. ഒരു പ്രാദേശിക സഭ അതിൻ്റെതായ എല്ലാ ഗുണലക്ഷണങ്ങളും ഉള്ള സഭയായിരിക്കും. അതിന്റെ ഗുണലക്ഷണം എന്ന് പറഞ്ഞാൽ ആ പ്രാദേശിക സഭയിലെ അംഗങ്ങളെല്ലാവരും രക്ഷിക്കപ്പെട്ടവരായിരിക്കണം. അവരെല്ലാവരും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനപ്പെട്ടവരും അന്യോന്യവും കർത്താവായ യേശു ക്രിസ്തുവിനോടും സജീവമായ കൂട്ടായ്മ ബന്ധം പുലർത്തുന്നവരും പരസ്പര അവയവം ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ അവയവങ്ങൾ നിലയിൽ കരുതലും പങ്കാളിത്തവും ഉള്ളവരും കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയ്ക്കായി കാത്തിരിക്കുന്നവരും സാക്ഷ്യ ജീവിതത്തിനും ധാർമ്മിക ജീവിതത്തിനും വില കൊടുക്കുന്നവരും സുവിശേഷീകരണത്തിന്റെ ശുശ്രൂഷയിൽ പങ്കും ഓഹരിയുള്ളവരുമായി ഇരിക്കുന്ന വിശ്വാസികളാണ് ഒരു പ്രാദേശിക സഭയുടെ വിശ്വാസികൾ. അങ്ങനെയുള്ള അല്ലാത്ത വിശ്വാസികൾ ധാരാളമുണ്ട്. അവരെ വിശ്വാസികളെന്ന് പറയാൻ നമുക്ക് സാധിക്കുകയില്ല. അപ്പോൾ ഈ കാലഘട്ടങ്ങളിൽ സുവിശേഷീകരണത്തിലൂടെ പുറത്തു നിന്ന് ആളുകൾ അകത്തേക്ക് രക്ഷിക്കപ്പെട്ടു വരുന്നത് വളരെ വിരളമാകിയാൽ കിട്ടുന്നവരെയും കൊണ്ടൊക്കെ സഭാ അന്തരീക്ഷം നിറയ്ക്കുന്നൊരു സംവിധാനം പല പ്രാദേശിക സഭകളിലുമുണ്ട്. അതത്ര പ്രോത്സാഹജന്യമായ അല്ലെങ്കിൽ പ്രോത്സാഹനത്തിന് യോഗ്യമായ ഒരു സമീപനമാണെന്ന് ഞാൻ കരുതുന്നില്ല. ഇപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ആളുകൾ പിണങ്ങേണ്ട ആവശ്യമില്ല. ഓരോ പ്രാദേശിക സഭയും അതിന്റെ അതിർവരമ്പുകൾ വർദ്ധിപ്പിക്കേണ്ടത് സുവിശേഷീകരണ പ്രവർത്തന മുഖാന്തരമായിട്ടാണ്. അപ്പൊ ചില ആളുകൾ ചോദിക്കും, എന്നോട് നാളെ ഒരാൾ ചോദിച്ചു, സഹോദരൻ താമസിക്കുന്ന സ്ഥലത്ത് എത്ര ആൾക്കാരെ സഹോദരൻ സഭയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്? എന്റെ ജോലി സഭയിലേക്ക് ആളുകളെ കൊണ്ടുവരുന്ന ജോലിയല്ല. എന്റെ ജോലി സുവിശേഷം ആളുകളെ അറിയിക്കുന്ന ജോലിയാണ്. ഇന്ന് ഞാൻ ആ ശുശ്രൂഷയിലായിരുന്നു. അപ്പൊ സുവിശേഷം മറ്റുള്ള ആളുകളെ അറിയിക്കുന്ന ശുശ്രൂഷയാണ് ദൈവം എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. അത് കർത്താവിന് വേണ്ടി ചെയ്യുക എന്നുള്ള ദൗത്യം കർത്താവോട് പറഞ്ഞിരിക്കുന്നു. അത് ചെയ്യുന്നു. എന്നാൽ അങ്ങനെയുള്ള ആളുകളെ ദൈവവചനത്തിൽ നിശ്ചയമുള്ളവരാക്കി തീർത്ത് പരിശുദ്ധാത്മാവായ ദൈവം വചനത്തിന്റെ പ്രകാശം അവർക്ക് നൽകുമ്പോഴാണ് അവർ പ്രാദേശിക സഭയിലേക്ക് വരുന്നത്. ഇനി മറ്റു കാര്യം, പ്രാദേശിക സഭയിലെ അംഗത്വം ഒരാൾ എടുക്കാൻ നിർബന്ധിതനാകുന്നത് ആ സഭയുടെ സാക്ഷ്യം പുറമേ നിന്ന് വീക്ഷിച്ചിട്ടാണ്. ഒരു പ്രാദേശിക സഭ അതിന്റെ ധാർമ്മിക ഉപദേശ ജീവിത നിലവാരങ്ങളിൽ വേണ്ടത്ര നിലയിൽ മാർക്കില്ലാത്തൊരു സഭയാന്ന് കരുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ അധ്യക്ഷന്മാർ ദൈവവചനം അനുസരിക്കാത്തവരും ദൈവവചനപ്രകാരം അല്ലാത്തവരും, അതുപോലെ തന്നെ ആ സ്ഥലസഭ ആ സ്ഥലസഭയിലേക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ അവരുടെ ആത്മീക വളർച്ചയ്ക്ക് അനിവാര്യമായിരുന്ന ഘടകങ്ങൾ അവിടെ ലഭ്യമല്ല എന്നവർക്ക് ബോധ്യമാകുകയും ചെയ്താൽ അങ്ങനെയുള്ള ആളുകൾ ഈ സ്ഥലസഭയ്ക്കകത്തോട്ട് വരികയില്ല. അതിന് ഒരുപാട് ഘടകങ്ങളുണ്ട്. അതെല്ലാം ഇവിടെ പറയാനിപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും പ്രഥമ ദൃഷ്ടിയ ഒരു പ്രാദേശിക സഭയിലേക്ക് കടന്നു വരേണ്ട ആളുകൾ, അല്ലെങ്കിൽ അതിന്റെ അംഗങ്ങളായി തീരേണ്ട ആളുകൾ നിശ്ചയമായും ഒരു സഭയിൽ നിന്ന് മറ്റേ സഭയിലേക്ക് ചാടി വരുന്ന ആളുകളല്ല. മറിച്ച് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവ പ്രകാരം കർത്താവിനെ അനുസരിച്ച് ദൈവത്തെ ആരാധിപ്പാൻ മുമ്പോട്ട് സ്വമേധയാ വരുന്ന ആളുകൾ ആയിരിക്കണം. അങ്ങനെയായിരുന്നു അപ്പോസ്തല കാലത്ത് ആളുകൾ വന്നത്. നമ്മുടെ പിതാക്കന്മാരുടെയൊക്കെ കാലത്ത് വേർപെട്ട ദൈവത്തിന്റെ ഒന്നും രണ്ടും തലമുറകളിലെ ഔട്ട്സൈഡിൽ നിന്നൊക്കെ ആളുകൾ രക്ഷിക്കപ്പെട്ട് നമ്മുടെ കൊടിവരയിലേക്ക് വരികയായിരുന്നു. ആ കാലഘട്ടങ്ങളിലെ കൺവെൻഷനുകൾ പ്രധാനമായും ആത്മാക്കളുടെ രക്ഷയെ ലക്ഷ്യമാക്കിയാണ് സംഘടിപ്പിച്ചു വന്നത്.
ഇതര വിഭാഗങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ വരികയും വചനപരിജ്ഞാനമുള്ള ദൈവദാസന്മാർ വചന ശുശ്രൂഷ ചെയ്യുമ്പോൾ അത് കേൾക്കുകയും അവർ രക്ഷാനിർണയം പ്രാപിക്കുകയും വേർപാടിന്റെയും വിശ്വാസജ്ഞാനത്തിന്റെയും അനിവാര്യതയെക്കുറിച്ച് കേൾക്കുമ്പോൾ അതേക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ മനസ്സ് കാണിക്കുകയും അവർ പഠിച്ചു നിശ്ചയം പ്രാപിച്ചും വരുമ്പോൾ അവർ പരപ്രേരണ കൂടാതെ വേർപെട്ട വിശ്വാസം സ്വീകരിച്ച് മുമ്പോട്ട് വരികയും ഏതെങ്കിലുമൊക്കെ വേർപെട്ട സഭകളുടെ അംഗങ്ങളായി തീരുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയുള്ള ഒരു സംവിധാനമൊന്നും കാണുന്നില്ല. കൺവെൻഷനുകൾ കൊണ്ട് പൊതുവെ യാതൊരു പ്രയോജനം ഉണ്ടാകുന്നില്ല. ഉണ്ടാകുന്നത് ആർക്കും അറിയാൻ വയ്യാത്ത കമ്മിറ്റിക്കാരെ നാല് പേര് അറിയാൻ കഴിയത്തക്ക നിലയിൽ നോട്ടീസിൽ പേര് വെക്കുകയോ ചുമതലപ്പെട്ടവർ എന്ന നിലയിൽ അവരെ ഓരോ ദിവസവും എഴുന്നേറ്റ് നിന്ന് അവരുടെ റോള് അഭിനയിക്കുകയോ ചെയ്യുന്നത് ആളുകൾ കാണുന്നത് കൊണ്ടും എണ്ണപ്പെട്ട ചില സുവിശേഷകന്മാർക്ക് ആണ്ടിലൊരിക്കൽ വീണ് കിട്ടിയ അവസരം പോലും ലഭിക്കുന്ന അവസരങ്ങളെ അവരെ വിനിയോഗിക്കുന്നതും കൂടാതെ സുവിശേഷം ലോകത്തോട് പറഞ്ഞ് അവരെ കർത്താവിലേക്ക് നടത്തി സഭയുടെ അതിർവരമ്പ് വർദ്ധിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോട് നടത്തപ്പെടുന്ന കൺവെൻഷനുകളോ ശുശ്രൂഷകളോ ഇന്ന് ദൈവസഭകൾക്ക് മിക്കവാറും സ്ഥലങ്ങളില്ല. അതെല്ലാം കേവലം ആചാരങ്ങളായോ അനുഷ്ഠാനങ്ങളായോ പാരമ്പര്യങ്ങളായോ മാറ്റപ്പെട്ടിരിക്കുന്നു. ദൈവശക്തി പലതിലുമില്ലാതെ വന്നിരിക്കുന്നു എന്നുള്ളത് പച്ചയായ ഒരു പരമാർത്ഥം മാത്രം. ഞാൻ ദീർഘിപ്പിക്കുവാൻ ഇവിടെ ആഗ്രഹിക്കുന്നില്ല. ഏതൊരു പ്രാദേശിക സഭയുടെയും അംഗസംഖ്യ വർദ്ധിക്കേണ്ടത് ഒരു സ്ഥലം സഭയിൽ നിന്ന് അടർത്തി മാറ്റുന്ന വിശ്വാസികളെ കൊണ്ടല്ല, ഒരിടത്തുനിന്ന് ഒലിച്ച് ചാടിപ്പോയത് എവിടെയെങ്കിലും വന്ന് അടിഞ്ഞുകൂടുന്നതിനെ കൊണ്ടല്ല, മറിച്ച് അത്യധ്വാനം ചെയ്ത് സുവിശേഷം പ്രസംഗിച്ചിട്ട് സുവിശേഷം മുഖാന്തരമായി വീണ്ടും ജന്മം പ്രാപിച്ച് ദൈവമക്കളെ കൊണ്ട് വേണം ഒരു പ്രാദേശിക സഭ കെട്ടിപ്പടുക്കുവാൻ. അതിനകത്ത് സുവിശേഷകന്മാർക്ക് മുഖ്യമായ പങ്കുണ്ട്. ഇനിയും സുവിശേഷകന്മാരുടെ അധ്വാന ഫലമായി ഒരുക്കിക്കൊണ്ടുവരുന്ന ഈ വിശ്വാസികളെ ദൈവവചനത്തിൽ അഭ്യസിപ്പിക്കുവാൻ പ്രാപ്തന്മാരാകുന്ന മൂപ്പന്മാരുടെ പങ്കും ഉണ്ട്. അപ്പൊ മൂപ്പന്മാരെ ദൈവവചനത്തിന്മേൽ വിശ്വാസികളെ ശരിയായ നിലയിൽ അഭ്യസിപ്പിക്കുവാൻ പ്രാപ്തിയുള്ള വിശ്വാസവീരന്മാർ ആയിരിക്കണം. ഉപദേശ നിശ്ചയമുള്ളവരായിരിക്കണം, വചനപരിജ്ഞാനമുള്ളവരായിരിക്കണം, സാക്ഷ്യമുള്ളവരായിരിക്കണം, ഏക ഭാര്യയുടെ ഭർത്താക്കന്മാരായിരിക്കണം, ജിതേന്ദ്രിയന്മാരായിരിക്കണം, കോപിഷ്ഠന്മാരാകരുത്. അതുപോലെ മക്കളെ പൂർണ്ണ അനുസരണത്തിൽ വളർന്നവരായിരിക്കണം. മക്കൾ വഴിവിട്ട ജീവിതം ഉള്ളവരും ദൈവത്തിന്റെ വിരോധമായ നിലയിലേക്ക് ജീവിതശൈലി കെട്ടിപ്പടുത്തുന്നവരുമാണെങ്കിൽ അങ്ങനെയുള്ള മക്കളുടെ പിതാക്കന്മാരെ തല പോയാലും ഒരു നിലയിലും പ്രാദേശിക സഭയുടെ ശുശ്രൂഷകന്മാരായി ഇരിക്കാൻ പാടില്ല. ഒരിക്കലും അങ്ങനെയുള്ള ശുശ്രൂഷ കാക്ഷിക്കാനും പാടില്ല. വളരെ വ്യക്തമായി ദൈവം പറഞ്ഞിട്ടുണ്ട്, ഒരുവൻ അധ്യക്ഷ സ്ഥാനം കാക്ഷിക്കുന്നെങ്കിൽ അവൻ നല്ല വേല ആഗ്രഹിക്കുന്നുവെന്ന്. കഴിഞ്ഞ ദിവസം എന്നോട് ഒരാൾ ചോദിച്ചു, അങ്ങ് വടക്കൻ പ്രദേശത്തൊരു പിതാവാണ് ചോദിച്ചത്, ഈ ഒരു സഭയുടെ മൂപ്പനായിരിക്കാനുള്ള യോഗ്യത എന്തൊക്കെയാണ്? ഞാൻ പറഞ്ഞു, തിമോത്തിയോസിന്റെ ഒന്നാം ലേഖനം മൂന്നാം അധ്യായത്തിലും തീത്തോസിന്റെ ലേഖനം ഒന്നാം അധ്യായത്തിലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അവിടെ ഒരുപാട് ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ടോ, ഇതെല്ലാം കൂടെ ഒത്തുകിട്ടിയ മൂപ്പന്മാരെ കിട്ടാൻ സാധ്യതയുണ്ടോ? ഞാൻ പറഞ്ഞു, പരിശുദ്ധാത്മാവിന് ആണ് സഭയുടെ നടത്തിപ്പുകാരനെങ്കിൽ, അതുപോലെ തന്നെ സ്ഥലസഭയുടെ കെട്ടുപണി കർത്താവായ യേശു ക്രിസ്തുവാണ് ചെയ്യുന്നതെങ്കിൽ, അതിലേക്ക് കൊണ്ടുവരപ്പെടുന്ന കല്ലുകൾ വീണ്ടും ജന്മം പ്രാപിച്ച കല്ലുകളാണെങ്കിൽ അവരുടെ മേൽ ശുശ്രൂഷ ചെയ്യുവാൻ ദൈവാത്മാവ് നിയോഗിക്കുന്ന യോഗ്യ ശുശ്രൂഷകന്മാർക്ക് ഈ പറയപ്പെട്ട യോഗ്യതകൾ ഉണ്ടാവും. ഈ യോഗ്യതകൾ ഇല്ലെങ്കിൽ ഇല്ലാത്ത ഒരുപാട് മച്ചം പുച്ഛ ഒരു പരുവത്തിലാക്കി അങ്ങനെ ആയിക്കോട്ടെ എന്ന് ദൈവം ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് മൂപ്പന്മാരെ ആക്കി വെക്കുന്ന ശുശ്രൂഷ ഞാനെങ്ങും കണ്ടിട്ടില്ല. ഇതാണ് ഈ തുറന്ന് പറയുന്നു എന്ന് പറയുന്നത്. ഞാൻ വളരെ വീണ്ടും പറയുന്നു, ഒരു ശുശ്രൂഷ, ഒരു പ്രാദേശിക സഭയുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അധ്യക്ഷനാക്കി വെക്കുന്ന ആളിന് 1 തിമോത്തി 3-ാം അധ്യായത്തിന്റെ 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിലും തീത്തോസിന്റെ ലേഖനം 1-ാം അധ്യായത്തിലും പറയപ്പെട്ടിരിക്കുന്ന എല്ലാ സ്പിരിച്വൽ ക്വാളിറ്റീസും ഉണ്ടായിരിക്കും. അതിലേതെങ്കിലും ഉള്ള ക്വാളിറ്റി, അതിന്റെ പെർഫെക്ഷൻ ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞാൽ 100 is equals to 100 റേഷ്യോയിൽ ഇതെല്ലാം പെർഫെക്റ്റ് ആയിരിക്കുന്നില്ല ഞാൻ പറഞ്ഞ്. ഈ പറയപ്പെട്ട എല്ലാ ക്വാളിറ്റിയും ഡോമിനേറ്റ് ചെയ്യുന്ന ആളുകളായിരിക്കും അങ്ങനെയുള്ള ശുശ്രൂഷകന്മാർ. അങ്ങനെയുള്ള ശുശ്രൂഷകന്മാരുടെ സ്ഥലസഭ ആത്മീയമായി അനുഗ്രഹം പ്രാപിക്കും, വിശ്വാസികളുടെ എണ്ണയോട് വർദ്ധിക്കും, അവിടുത്തെ കൂടിവരവുകൾ കൊണ്ട് കർത്താവിന് മഹത്വമുണ്ടാകും, ദൈവരാജ്യം വികസിതമാകും. കടന്നു ചെല്ലുന്ന വിശ്വാസികൾക്ക് ആത്മീകമായ ശക്തിയും പ്രചോദനവും ഉത്സുകതയും ഉണ്ടാകുവാൻ ഇടയായിത്തീരുകയും ചെയ്യും. എന്തുകൊണ്ട് ഇന്നത്തെ സഭകൾ മരണാവസ്ഥയിലേക്ക് പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവവചനപ്രകാരം തൽസ്ഥാനത്തേക്ക് ആക്കി വയ്ക്കപ്പെടുന്ന ആളുകൾ അഞ്ഞനെ വിട്ട് നോക്കിയാൽ പോലും കാണാൻ കഴിയാത്ത നിലയിൽ ദുർലഭമായിരിക്കുന്നു. ഇതാണ് പരമമായ സത്യം. ഇത് മിക്കവാറും ആളുകൾ പറയുകയില്ല. ഞാൻ പറയാൻ ദൈവാത്മാവ് എന്നെ അധികാരപ്പെടുത്തിയിരിക്കാൻ ഞാനിത് പറയുന്നു. കാരണം ഈ അടുത്ത കാലത്ത് ഒരു ചുമ്മാ മൂപ്പൻ എൻ്റെ വൈഫിനോട് ചോദിച്ചു, ഈ കേരളത്തിലെ മുഴുവൻ സഭകളെയും അവിടുത്തെ മൂപ്പന്മാരെയും കുറിച്ച് പറയാൻ ടൈറ്റസിന് എന്താ അവകാശമെന്ന്. എനിക്ക് കേരളത്തിലെ മുഴുവൻ സഭകളെ പോയിട്ട് ഞാൻ നിൽക്കുന്ന പ്രാദേശിക സഭകളെ കുറിച്ച് പറയാൻ പോലും സാധിക്കുന്നില്ല. കാര്യം എൻ്റെ തൊണ്ട അവിടെയും ഞെക്കിയിരിക്കുകയാണ്. എങ്കിലും ഞാൻ പറയുന്നു, ഞാൻ വേർപെട്ട ദൈവത്തിന്റെ ഇടയിലെ ഒരു ശുശ്രൂഷകനും ഉപദേഷ്ടാവുമാണ്. അതുകൊണ്ട് ദൈവവചനപ്രകാരം പുതിയ നിയമസഭയ്ക്കുള്ള ശുശ്രൂഷകന്മാരെയും അവരുടെ ശുശ്രൂഷകളെയും കർത്തവ്യങ്ങളെയും കുറിച്ച് പറയുമ്പോൾ മറ്റാരെയും പോലെ ഇത് പറയാനും ചൂണ്ടിക്കാണിക്കാനുള്ള അധികാരം എനിക്കുണ്ട്. എന്നാൽ അത് സ്വീകരിക്കുകയോ വേണോ എന്ന് തീരുമാനിക്കുന്നത് അതാത് പ്രാദേശിക സഭകളാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വക കാര്യങ്ങൾ പറയുന്നത്. പിന്നെ തുറന്ന് സംസാരിക്കുന്ന കാര്യം മറച്ച് സംസാരിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. ഞാനത് പഠിച്ചിട്ടില്ല. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നതാണ് എനിക്കിഷ്ടം. അതായത് ദൈവവചനം വിലക്കുന്ന ഏത് പാപത്തെയും പാപമായി ഞാൻ കണക്കാക്കുന്നു. ദൈവവചനം അനുകൂലിക്കുന്ന എല്ലാത്തിനെയും ഞാൻ അനുകൂലിക്കുന്നു. സങ്കീർത്തനത്തിൽ ദാവീദ് പറഞ്ഞു, യഹോവേ, നിന്നെ വെറുക്കുന്നവരെ ഞാൻ വെറുക്കേണ്ടതല്ലയോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞ പോലെ കർത്താവിന്റെ വചനത്തിന് വിരുദ്ധമായ നിലയിൽ പ്രവർത്തിക്കുന്ന ഏത് വ്യക്തിയും, അത് ഇന്ദ്രനാണെന്ന് വന്നാൽ പോലും അദ്ദേഹത്തെ അംഗീകരിക്കാൻ യാതൊരു ബാധ്യതയും ഒരു സുവിശേഷകനായി എനിക്ക് ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ ജീവിതവശത്ത് ഏതെങ്കിലും കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ഉണ്ടെങ്കിൽ അത് സ്നേഹബുദ്ധിയാ ചൂണ്ടിക്കാണിക്കാം. തിരുത്തേണ്ടതാണെങ്കിൽ തിരുത്താൻ ഞാൻ തയ്യാറാണ്. പക്ഷേ വേറെ കാര്യമുണ്ട്, അത് എന്നോട് വേണം നേരിട്ട് പറയാൻ. കണ്ടവനോടൊക്കെ അങ്ങോട്ടും പോയി അവൻ്റെ ചെവിയിലും പറഞ്ഞ് ഇവൻ്റെ ചെവിയിലും പറഞ്ഞ് നാടാകെ എനിക്കെതിരായിട്ട് അപവാദം പറഞ്ഞേച്ച് പിന്നെ എന്നെ നന്നാക്കാൻ വന്നാൽ അപ്പോഴത്തേക്ക് ഞാൻ അണ്ടണ്ണായി കഴിയും. അതുകൊണ്ട് അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയാൽ ആത്മീകരായ നിങ്ങൾ അങ്ങനെയുള്ളവരെ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവാൻ നോക്കുവിൻ, നീയും പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുക എന്നാണ് ദൈവം പറയുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ സാധാരണ നിലയിൽ എനിക്ക് ദൈവവചനത്തെ തുറന്ന് തന്നെ സംസാരിക്കുന്നതാണ് ഇഷ്ടം. അവിടെ മനുഷ്യന്റെ മുഖം നോക്കേണ്ട യാതൊരു ഒന്നുമില്ല. ദൈവവചനം പറയുന്നു തുറന്ന് സംസാരിക്കാൻ, അതുകൊണ്ട് വചനം തുറന്ന് സംസാരിക്കുന്നു. എനിക്ക് മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാരൊക്കെ അങ്ങനെയല്ലേ ചെയ്തത്? യോഹന്നാൻ സ്നാപകനും യിരെമ്യാവും യെശയ്യാവും ആമോസും എല്ലാം ചെയ്തത് അങ്ങനെ തന്നെയാണ്. അപ്പോസ്തലനായ പൗലോസൊക്കെ അധികാരത്തോടെ സംസാരിച്ചത് അവർ അപ്പോസ്തലന്മാരായിരുന്നു. ഞാൻ അപ്പോസ്തലനും പ്രവാചകനൊന്നുമല്ല, കർത്താവിന്റെ എളിയ ദാസനാണ്. എങ്കിലും ദൈവത്തിന്റെ വചനപ്രകാരം ഉള്ള കാര്യത്തെ ഉള്ളതുപോലെ പറയാൻ എനിക്ക് ദൈവം അനുവാദവും അധികാരവും നൽകിയിട്ടുണ്ട്. അതിനാരുടെയും മുഖം നോക്കേണ്ട ആദരിക്കേണ്ട ആവശ്യം എനിക്കില്ല. പക്ഷേ ഉള്ള കാര്യം പറയുമ്പോൾ ഒറ്റപ്പെട്ടു പോകുക സ്വാഭാവികമാണ്. അത് സത്യമാണ്. അത് സാമൂഹിക ജീവിതത്തിലും അത് ആത്മീയ ജീവിതത്തിലും എല്ലാം ഒരുപോലെയാണ്. സത്യം സംസാരിക്കുന്നവർ ഒറ്റപ്പെടും. കാരണം ഞാൻ ചോദിച്ചാൽ അസത്യം വാഴുന്ന സ്ഥലങ്ങളിലാണ് സത്യം സംസാരിക്കപ്പെടുന്നവർ ഒറ്റപ്പെടുന്നത്. അതിലെനിക്ക് ഒട്ടും കുണ്ഠിതമില്ല. കാരണം കർത്താവിന് വേണ്ടിയാണല്ലോ നമ്മളിതെല്ലാം ചെയ്യുന്നത്. ദൈവത്തിന്റെ വചനം സംസാരിക്കുമ്പോൾ ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരനായി ദൈവത്തിന് കൊള്ളാവുന്നതിനായി നിൽപ്പാൻ ശ്രമിക്കുക എന്നാണ് ദൈവം പറയുന്നത്. അങ്ങനെ നിൽപ്പാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എത്ര പ്രസംഗവേദികളിൽ ശുശ്രൂഷ ചെയ്തു അല്ലെങ്കിൽ അവസരം ലഭിച്ചു എന്നുള്ളതല്ല, ചെയ്ത ശുശ്രൂഷകൾ ദൈവഹിതപ്രകാരം ചെയ്തോ, ദൈവത്തിന്റെ ആലോചന ഒട്ടും മറച്ചു വയ്ക്കാതെ സംസാരിച്ചു. ഇതാണ് കർത്താവ് ശോധന ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ മരിക്കും വരെ പുൾപ്പിറ്റ് കിട്ടുകയില്ല എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്നവരോട് ഞാൻ ഒരു വാക്യം പറയട്ടെ. നിങ്ങൾ ഈ കാലം മുഴുവൻ ആയിരം ആയിരം ക്യാമ്പുകളും മാസം തോറും ആഴ്ച തോറും ഏകദിനവും എല്ലാം ബൈബിൾ ക്ലാസ്സൊക്കെ വെച്ചിട്ടും ഇത് പഠിക്കുകയും നടത്തിപ്പിക്കുകയും നടത്തുകയും ചെയ്യുന്ന ആൾക്കാർക്കും ചെയ്തവർക്കും സ്വഭാവ രൂപീകരണത്തിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ ചെയ്ത സകല ശുശ്രൂഷയും വെളിഞ്ചേമ്പിൻ്റെ വെള്ളം വീണതുപോലെയുള്ളൂ. ഒരു പ്രയോജനവും ആർക്കും ഉണ്ടായിട്ടില്ല, കർത്താവിനും ഉണ്ടായിട്ടില്ല, നിങ്ങൾക്കും ഉണ്ടായിട്ടില്ല, കേട്ടവർക്കും ഉണ്ടായിട്ടില്ല. കാരണം അറിയാവോ, ദൈവവചനം കേൾക്കുമ്പോൾ നമ്മുടെ സ്വഭാവ രൂപീകരണത്തിന് മാറ്റമുണ്ടാകണം. നമ്മൾ ദൈവസ്ഥലം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് യഥാസ്ഥാനപ്പെടണം. കുറ്റക്കാരാന്ന് ബോധ്യപ്പെടുത്താൽ അവ ഏറ്റുപറയണം. അതുപോലെ എവിടെയാണ് റിപ്പയറിംഗ് ആവശ്യമുള്ളത് എന്ന് ബോധ്യപ്പെട്ടാൽ അത് ചെയ്യാൻ തയ്യാറാകണം. അങ്ങനെ നാനാ വഴിക്കും കൂടെ നമ്മെ തന്നെ ജീവിതം ശോധന ചെയ്ത് ദൈവവചനപ്രകാരം ക്രമപ്പെടുത്തുമ്പോഴാണ് ഒരു പ്രാദേശിക സഭയുടെ അംഗത്വത്തിലേക്ക് ആളുകൾ ആനയിക്കപ്പെടുകയും അവിടെ കർത്താവിലുള്ള സന്തോഷം അനുഭവവേദ്യമാവാൻ ഇടയായിത്തീരുകയും ചെയ്യുന്നത്. ദീർഘിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് കർത്താവ് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ സുവിശേഷകൻ ടൈറ്റസ് ഫ്രം ഇടയാറന്മുള. ആമേൻ.